ഹലോ, എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്, ഇപ്പോൾ നിങ്ങൾ എൻ്റെ മുടി കാണുന്നുണ്ടാകും, വളരെ ഫ്രിസി ആയിട്ടും ഡ്രൈ ആയിട്ടുമാണ് നിൽക്കുന്നത്. അത് ഈ ഒരു രൂപത്തിൽ നിന്നും ഞാൻ മാറ്റിയെടുക്കുന്നത് ഈ ഒരു രൂപത്തിലേക്കാണ്. അതെങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഞാൻ നല്ല രീതിയിൽ മുടി കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു ബേബി ഷാമ്പു ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ ഒരു മുടി കഴുകിയെടുത്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, അതിങ്ങനെ കെട്ട് കെട്ടായിട്ടാണ് നിൽക്കുന്നത്. അത് നമ്മളൊന്ന് നല്ല രീതിയിൽ സെപ്പറേറ്റ് ആക്കി എടുക്കണം. ഞാൻ മൂന്ന് പോർഷനാക്കിയിട്ടാണ് എടുക്കുന്നത്. നടുവിലെ ഭാഗം എന്ത് ചെയ്യാണെന്ന് വെച്ചാൽ മുകളിലേക്ക് വെക്കുന്നത്, പിന്നെ രണ്ട് സൈഡും അതുപോലെ തന്നെ ബാക്കും ആണുള്ളത്. അത് രണ്ട് സൈഡിലോട്ടും ആക്കിയിട്ടാണ് ഞാനിന്ന് മുടി ഒന്നും കൂടെ ചുരുട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ കാണാൻ സാധിക്കും, എൻ്റെ മുടി ഇപ്പോൾ തന്നെ ചുരുണ്ടിട്ടാണ് നിൽക്കുന്നത്. കുളിച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഡിവൈഡ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ഇങ്ങനെ നമ്മൾ ഡിവൈഡ് ചെയ്ത് വരുമ്പോൾ തന്നെ നമ്മുടെ മുടി ചില ഭാഗങ്ങളിൽ നനവ് പോയിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒരു വാട്ടർ സ്പ്രേ ഉപയോഗിച്ചിട്ട് ആ മുടിയൊന്ന് നനച്ച് നല്ല രീതിയിലൊന്ന് കൈകൾ കൊണ്ടൊന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ തന്നെ എല്ലായിടത്തും നനവെത്തി കാണും. എന്നിട്ട് ഞാനിങ്ങനെ ചെയ് ഇപ്പോൾ ചെയ്യുന്നത് പോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഡിവൈഡാക്കിയിട്ടുള്ള മുടികൾ ഒന്ന് വലിച്ച് വിട്ട് നോക്കുക. അപ്പോൾ തന്നെ നല്ല രീതിയിൽ മുടി ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി വരുന്നതാണ്. നിങ്ങൾ ഏത് തരം ക്രീമാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ ആ ഒരു ക്രീം ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വിരൽ കൊണ്ട് ആക്കിയാൽ തന്നെ മുടി നല്ല രീതിയിൽ ചുരുണ്ട് വരുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, മുടിയുടെ കെട്ടുണ്ടല്ലോ, ഈ കെട്ട് നല്ല രീതിയിൽ നിങ്ങൾ പോക്കിയെടുക്കണം. നമ്മൾ വിരലുകൾ കൊണ്ടിങ്ങനെ ആക്കിയെടുക്കുമ്പോൾ തന്നെ നല്ല സ്മൂത്തായിട്ട് മുടിയിൽ നിന്ന് വിരലുകൾ പോരണം. ഓക്കെ, ഇങ്ങനെ ചെയ്യുന്നതിന് നല്ല രീതിയിലുള്ള സമയം വേണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ക്ഷമയോടുകൂടി നല്ല സമയമെടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മാർക്കറ്റിൽ ധാരാളം കേളി ഹെയർ പ്രോഡക്ട്സ് ലഭിക്കുന്നതാണ്. ചുരുണ്ട മുടി എങ്ങനെ ചുരുട്ടിയെടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ധാരാളം പ്രോഡക്ട്സ് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് നല്ല ബ്രാൻഡ് നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതൊന്ന് ചൂസ് ചെയ്യുക. നിങ്ങളുടെ സ്വന്തം റിസ്കിൽ ഇതൊക്കെ തേച്ച് നോക്കുക. അപ്പോൾ നല്ല കമ്പനികൾ മാത്രം വാങ്ങിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് സൈഡിലെ മുടിയും ഇപ്പോൾ ഓൾമോസ്റ്റ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഫ്രണ്ട് സൈഡിലെ മുകൾ പോർഷനാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും, നിങ്ങൾക്ക് അതിങ്ങനെ നല്ല രീതിയിൽ വിരലുകൾ കൊണ്ട് ചീകിയെടുക്കുക. അപ്പോൾ തന്നെ കുറേയൊക്കെ കെട്ടുകൾ പോയിട്ടുണ്ടാകും. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് വേണമെങ്കിൽ പാർട്ട് പാർട്ടായിട്ടിട്ട് എന്ത് ചെയ്യാം, മുടിയൊന്ന് വിരൽ കൊണ്ട് ചെയ്യാവുന്നതാണ് ഈ ഒരു രീതിയിലുള്ള പ്രോസസ്സ്. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം, നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാകും. ഈ രീതിയിൽ ഇങ്ങനെ മുടി താഴോട്ടിങ്ങനെ വലിച്ചു വിട്ടാൽ മതി. അപ്പോൾ നല്ല ചുരുണ്ടവര ചുരുണ്ട മുടിയുള്ളവർക്കാണെങ്കിൽ അത് പെട്ടെന്ന് ശരിയാവും ഇങ്ങനെ വലിച്ചിടുമ്പോൾ തന്നെ. ഇനി അങ്ങനെ ആവാത്തവർക്ക് വേണ്ടി നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. വിരലുകളിങ്ങനെ വെച്ചിട്ടിങ്ങനെ താത്തി വിടുക. അപ്പോൾ നല്ല രീതിയിൽ ചുരുണ്ട് വരുന്നതാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു രീതിയിൽ ഒരു പ്രാവശ്യം ചിലപ്പോൾ ചെയ്ത് ശരിയാവണമെന്നില്ല. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കുക. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നിങ്ങളുടെ മുടി ചുരുണ്ട് വരുന്നതാണ്. അപ്പോൾ ഇതിനൊക്കെ നല്ല ക്ഷമ വേണം. ചിലപ്പോൾ ഒരു പ്രാവശ്യം ചെയ്ത് രണ്ട് പ്രാവശ്യം ചെയ്തിട്ടൊന്നും ശരിയാവണമെന്നില്ലെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യേണ്ടതും. അതുപോലെ തന്നെ മുടി നല്ല രീതിയിൽ വെറ്റായിട്ട് മോയ്സ്ചറായിട്ട് നിൽക്കണം. എന്നാൽ മാത്രമാണ് പെട്ടെന്ന് നിങ്ങൾക്കിങ്ങനെ ആക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ക്ഷമയോടുകൂടി ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. ഓക്കെ.
കണ്ണ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് റെഡായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം ഞാൻ കുളിക്കുന്ന സമയത്ത് വെള്ളം കണ്ണിലോട്ട് പോയിട്ടാണ്, അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന താളിയൊക്കെ കണ്ണിലോട്ട് പോയിട്ടാണ് കണ്ണ് ചുമന്നിരിക്കുന്നത്. സോ അതിനൊരു സോറി പറയാണ് നിങ്ങളോട്, വേറെ ഒന്നും വിചാരിക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങൾ കൂടുതൽ സമയം എടുത്തിട്ട് ഇങ്ങനെ ചെയ്യാം. നമ്മുടെ ഈ ഒരു ചാനൽ ആയിരം സബിലേക്ക് അടുക്കുകയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒക്കെ ആക്കി എടുത്തിട്ട് അടുത്തതായി നിങ്ങൾ ചെയ്യേണ്ടത്, മുടി നിങ്ങളടുത്ത് ഡ്രയർ ഉണ്ടെങ്കിൽ അതൊന്ന് ഉപയോഗിച്ച് മുടിയൊന്ന് ഉണക്കിയെടുക്കുക. അല്ല എങ്കിൽ ഫാൻ ഉപയോഗിച്ചിട്ട് മുടി ഒന്ന് ഉണക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഈ ഒരു രീതിയിൽ നമുക്ക് മുടി ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ചുരുണ്ട മുടിയുള്ള ഫ്രണ്ട്സിന് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, ബൈ, thanks.